1999-ൽ നടന്ന Under 19 Kuch Bihar trophy final. പഞ്ചാബും ബീഹാറും തമ്മിലാണ് മത്സരം. ഇന്ന് ജാർഖണ്ഡിന്റെ ഭാഗവും അന്ന് ബീഹാറിന്റെ ഭാഗവുമായിരുന്ന ജംഷഡ്പൂരിലാണ് മത്സരം നടക്കുന്നത്. ഈ മത്സരം ചരിത്രത്തിന്റെ ഭാഗമാകാൻ ഒരു കാരണവുമുണ്ട്. അന്ന് പഞ്ചാബ് അണ്ടർ 19 ടീമിൽ അംഗമായിരുന്ന യുവരാജ് സിംഗ് ഒരു റെക്കോർഡ് പടുത്തുയർത്തി. Under 19 Kuch Bihar trophy ഫൈനലിലെ ഒരു ഇന്നിംഗ്സിൽ 358 റൺസ് നേടി യുവരാജ് ചരിത്രത്തിന്റെ ഭാഗമായി. ഫൈനൽ മാച്ചിലെ ഹയസ്റ്റ് ഇൻഡിവിജ്വൽ സ്കോർ എന്ന ആ റെക്കോർഡ് കഴിഞ്ഞ 24 വർഷമായി ആർക്കും തകർക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്ന് യുവരാജിന്റെ ആ റെക്കോർഡ് കർണാടക താരം പ്രഹർ ചതുർവേദി തകർത്തിരിക്കുകയാണ്. അതും രാജകീയമായി. മുംബൈ ഉയർത്തിയ 380 എന്ന ഒന്നാം ഇന്നിംഗ്സ് സ്കോർ പിന്തുടർന്ന കർണാടകയ്ക്ക് വേണ്ടി പ്രഹർ ചതുർവേദി ഓപ്പണിംഗ് ബാറ്ററായി ഇറങ്ങി. 638 ബോളുകൾ ഫേസ് ചെയ്ത അദ്ദേഹം 46 ഫോറും 3 സിക്സും ഉൾപ്പെടെ 404 റൺസാണ് അടിച്ചെടുത്തത്. ടീമിന്റെ ടോട്ടലാവട്ടെ 890-ന് 8 എന്ന നിലയിലുമെത്തി. ഫൈനൽ മാച്ച് ആയതിനാൽ മത്സരം സമനിലയിലായെങ്കിലും ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടിയ കർണാടകയെ വിജയിയായി പ്രഖ്യാപിക്കുകയായിരുന്നു.